ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി സിംഗിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് നേരിടുന്ന സൈബർ ആക്രമണങ്ങളിൽ പരാതി നൽകുമെന്ന് മലയാളി ഇൻഫ്ലുവൻസർ രേഷ്മ സെബാസ്റ്റ്യൻ. ധീരജവാൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി സിംഗിനെതിരെ നടക്കുന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. രൂക്ഷമായ ഭാഷയും അശ്ലീല കമന്റുകളുമാണ് സ്മൃതിക്കെതിരെ ഉപയോഗിക്കുന്നത്. കെ അഹമ്മദ് എന്ന ഐഡിയിൽ നിന്നുള്ള അശ്ലീല പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. ദേശീയ വനിതാ കമ്മീഷൻ ഇടപെട്ടതിനെ തുടർന്നാണ് ദില്ലി പോലീസ് കേസെടുത്തത്. ഇതിനിടയിലാണ് സ്മൃതിയാണെന്ന് തെറ്റിദ്ധരിച്ച് രേഷ്മയുടെ ചിത്രങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത്. രക്തസാക്ഷിയായ മകനെ ഓർത്ത് അമ്മ വിഷമിക്കുമ്പോൾ ഭാര്യ ഇൻസ്റ്റാഗ്രാമിൽ സൗന്ദര്യ പ്രദർശനം നടത്തുന്നു എന്നതുൾപ്പെടെയുള്ള കമന്റുകൾ രേഷ്മയുടെ ചിത്രങ്ങൾ സഹിതം പ്രചരിച്ചിരുന്നു. ഇതിനെതിരെയാണ് രേഷ്മ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ഇത് indian army സൈനികനായ ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ വിധവ സ്മൃതി സിംഗിന്റെ പേജോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടോ അല്ല. പ്രൊഫൈൽ വിശദാംശങ്ങളും ബയോയും ആദ്യം വായിക്കുക. തെറ്റായ വിവരങ്ങളും വിദ്വേഷ കമന്റുകളും പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ദയവായി വിട്ടുനിൽക്കുക. ഇത് അസംബന്ധമാണ്. എന്റെ ഐഡന്റിറ്റി ഉപയോഗിച്ച് സ്മൃതി സിംഗിനെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്, രേഷ്മ സെബാസ്റ്റ്യൻ കുറിച്ചു. ഇത്തരം പോസ്റ്റുകൾ കണ്ടെത്തുകയാണെങ്കിൽ ദയവായി തങ്ങളെ അറിയിക്കണമെന്നും താരം അഭ്യർത്ഥിച്ചു. കുറച്ചു ദിവസങ്ങളായി ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി സിംഗിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ സൈബർ ആക്രമണം നടക്കുകയാണ്. അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയ വ്യക്തിക്കെതിരെ ഡൽഹി പോലീസ് കേസെടുത്തിരുന്നു. ദേശീയ വനിതാ കമ്മീഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ്. ഇതിനിടയിലാണ് രേഷ്മയുടെ ചിത്രങ്ങളും സ്മൃതിയുടേതെന്ന പേരിൽ പ്രചരിച്ചത്. പ്രശസ്ത മോഡൽ കൂടിയായ രേഷ്മ ചാർലി എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. നേരത്തെ സ്മൃതി സിംഗിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അൻഷുമാൻ സിംഗിന്റെ മാതാപിതാക്കൾ രംഗത്തെത്തിയിരുന്നു. മകന് ലഭിച്ച സൈനിക ബഹുമതികളും ഫോട്ടോ ആൽബങ്ങളും വസ്ത്രങ്ങളും ഉൾപ്പെടെ എല്ലാ ഓർമ്മകളും സ്മൃതി പഞ്ചാബിലെ ഗുർദാസ്പൂരിലെ വീട്ടിലേക്ക് മാറ്റിയെന്നായിരുന്നു അവർ ആരോപിച്ചത്. തന്റെ മകന് ലഭിച്ച കീർത്തിചക്ര പുരസ്കാരത്തിൽ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ലെന്നും അൻഷുമാൻ സിംഗിന്റെ അമ്മ മഞ്ജു പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് സ്മൃതിക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ആരംഭിച്ചത്. 2023 ജൂലൈ 19-ന് സിയാച്ചിൻ മഞ്ഞുമലയിൽ സൈന്യത്തിന്റെ ബങ്കറിനടുത്തുണ്ടായ തീപിടുത്തത്തിലാണ് കരസേനയുടെ റെജിമെന്റിൽ medical officer captain Anshuman Singh വീരമൃത്യു വരിച്ചത്. 2023 ജൂലൈ 22-ന് എല്ലാ ഔദ്യോഗിക ബഹുമതികളോടെയും ഉത്തർപ്രദേശിലെ ഭഗൽപൂരിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. 2023 ഫെബ്രുവരിയിലായിരുന്നു അൻഷുമാനും സ്മൃതിയും വിവാഹിതരായത്.
8 വർഷത്തോളം നീണ്ട പ്രണയബന്ധത്തിന് ശേഷമായിരുന്നു ഇവരുടെ വിവാഹം. മാസങ്ങൾക്കിപ്പുറം ജൂലൈയിൽ അൻഷുമാൻ വീരമൃത്യു വരിച്ചതോടെ സ്മൃതി വിധവയായി. നോയിഡയിൽ താമസിച്ചിരുന്ന സ്മൃതി അൻഷുമാന്റെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം സ്വന്തം നാടായ ഗുർദാസ്പൂരിലേക്ക് മടങ്ങുകയായിരുന്നു. അതേസമയം മകന് കിട്ടിയ എല്ലാ ഔദ്യോഗിക ബഹുമതികളും സ്മൃതി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി എന്നാണ് അൻഷുമാന്റെ മാതാപിതാക്കൾ പറഞ്ഞത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. വലിയ രീതിയിൽ സ്മൃതിക്കെതിരെ സൈബർ ആക്രമണം നടക്കുകയും ചെയ്തു.